കുറച്ച് ചുളയാണ് എടുത്തിരിക്കുന്നത്, ചക്കച്ചുളയാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു പത്ത് പതിനഞ്ച് ചുള കൂടുതലുണ്ട്. ഇതിനെ നമുക്കൊന്ന് വേവിച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ചക്ക ഒരു പാത്രത്തിലോട്ട് അടുപ്പി വെച്ചിരിക്കുകയാണ്. ശകലം വെള്ളം ഒഴിച്ച് ഇതിന് കുക്കറി വേണമെങ്കിൽ വേവിക്കാം. നമ്മൾ ഉച്ചയ്ക്ക് ചക്ക കൂട്ടാൻ വെക്കാനായിട്ട്, ചോറിന് കൂട്ടാൻ വെക്കാനായിട്ട് വേവിക്കുന്ന കൂട്ടത്തിൽ മുകളിൽ ഒരു പത്ത് ചുള എടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഈ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ തന്നെ വേവിക്കണമെന്നില്ല. അല്ലെങ്കിൽ ഇതുപോലൊരു പാത്രത്തിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. ചക്കയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എളുപ്പം വെന്ത് കിട്ടും. അപ്പോൾ വേവിച്ചെടുത്ത ചക്ക ആണ് ഇത്. ഇതിനി മിക്സിയിൽ അരച്ചോണ്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന കൂഴച്ചക്കയാണ്. വരിക്കച്ചക്ക ആയാലും നല്ലതാണ്, കുറച്ചുകൂടെ ഇത്രയും കട്ടി കാണില്ല. ഇതിപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് അരയ്ക്കുന്നതല്ല. അങ്ങനെ വേവിച്ച ചക്ക മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ റവ, പിന്നെ കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് പ ഒരു പച്ചമുളക്, കുറച്ച് ഒരു പകുതി സവാള, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്കിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഈ റവയ്ക്ക് പകരം മൈദാ മാവോ കടലമാവോ അങ്ങനെ എന്ത് മാവ് വേണമെങ്കിലും എടുക്കാം. ഇച്ചിരി ഗോതമ്പ് പൊടി ആയാലും മതി, കോൺഫ്ലവർ ആയാലും മതി. ഇനിയിപ്പം ഇവിടെ റവ എടുത്തന്നേ ഉള്ളൂ. വടയ്ക്ക് നല്ലത് റവയാണ്, പിന്നെ കടലമാവും നല്ലത് തന്നെ. നമ്മളിവിടെ തയ്യാറാക്കിയ മിക്സ് ആറ് ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓരോന്നായിട്ട് അതിലേക്ക് ഇടാം. ഇനി ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഈ ഇത് ഉണ്ടാ വെച്ച ഉരുളകൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്ക് തന്നെ അറിയാം ഈ ചക്ക കൊണ്ട് എന്തെല്ലാം പലഹാരങ്ങളുണ്ടാക്കാവോ, എങ്ങനെയെല്ലാം പാചകം ചെയ്ത് കഴിക്കാവോ. ഇതുപോലൊരു സാധനം വേറെ കാണത്തില്ല.
ഇപ്പോൾ നമ്മൾ ഈ ചക്കവട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് വേവ്. നമ്മൾ ചക്കയൊന്ന് വേവിച്ചെടുത്തതല്ലേ, ആ വേവിച്ചെടുത്ത ചക്ക ആയതുകൊണ്ട് പെട്ടെന്ന് വേവും, വലിയ താമസമൊന്നുമില്ല. ഈ ചക്കയുടെ കാര്യം പറഞ്ഞാണ് നമ്മൾ വന്നത്. അപ്പോൾ ഈ ചക്ക എന്ത് പലഹാരം ഉണ്ടാക്കുന്നതിനും പായസം വരെ വെക്കുന്നതിനും ഈ ചക്ക അടിപൊളിയാണ്. ഇതുപോലെ വേറൊരു സാധനവും ഇല്ല ഇതിനെ കടത്തി വെട്ടാനായിട്ട്. പണ്ട് കാലത്തൊക്കെ ചക്കയും കപ്പയും കൊണ്ടാണ് ആളുകൾ വിശപ്പടക്കിയിരുന്നത്. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്കൊക്കെ ഇടണേ. ഇതാ ഈ ചക്ക ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചക്കയല്ല, ചക്ക വട. ചക്ക വട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന സാധനമാണ്. ഉച്ചയ്ക്ക് ചക്ക വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ചക്കയുടെ പുറത്ത് അടുപ്പി വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പുറത്ത് ഒരു പത്ത് ചുള എടുത്ത് അരിയാതെ വെച്ച് വേവിച്ചെടുത്ത് മാറ്റിയിട്ട് വൈകിട്ടത്തെ ചായക്ക് ഉണ്ടാക്കാം. ഒരു ചിലവുമില്ല. ഇത് ഇതൊക്കെ എണ്ണ കുറച്ച് മതി. ആ എണ്ണ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ആ എണ്ണ അതിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ സ്വാദിഷ്ടമായ ചക്ക ഇവിടെ വട ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഒന്നെടുത്ത് മുറിച്ച് കാണിക്കാം. ആ കണ്ടോ, നല്ല ഇതാണ്, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാ സാധനങ്ങളും ചേർക്കുന്നുണ്ട്. ആ ചക്കയുടെ ഒരു ഇതൊന്നും നമുക്കറിയത്തില്ല. നല്ല ഒരു ടേസ്റ്റ്. ഉഴുന്നുവട കഴിക്കുന്ന നമുക്ക് തന്നെ ഇരിക്കും. ഈ റവയുടെ ഒരു പ്രത്യേകതയാണെന്ന് തോന്നുന്നു. അപ്പോഴാ റവയും കൂടെ ചേർക്കുന്നതുകൊണ്ടാണ്. അത് ഏത് മാവ് ചേർത്താലും മതി. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you.